കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനായിരുന്ന സി ജെ റോയിയുടെ ആത്മഹത്യയ്ക്ക് ശേഷം ഏറ്റവും ശ്രദ്ധേയമായിരുന്ന ഒരു പേരാണ് K K Namboothiri and Latha Namboothiri. ഇവരായിരുന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സ്ഥാപകർ. ഇവരുടെ കമ്പനിയുടെ പ്രോജക്റ്റ് ഡയറക്ടറായിരുന്നു സി ജെ റോയി. ഇവരെ ചതിച്ച് അവിടെ നിന്ന് സ്വത്തുക്കൾ കൈക്കലാക്കിയതിന് ശേഷമാണ് സി ജെ റോയ് തന്റെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന സ്ഥാപനം തുടങ്ങുന്നത്. ആ ഒരു കഥയൊക്കെ പൊങ്ങി വന്നപ്പോഴാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ പറ്റിയും കെ കെ നമ്പൂതിരിയെ പറ്റിയൊക്കെ ഇപ്പം ചർച്ചാ വിഷയമാവുന്നതും നമ്പൂതിരി ആത്മഹത്യ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ ഒരു വാർത്ത പ്രചരിപ്പിച്ചതും പ്രചരിച്ചതുമൊക്കെ. പക്ഷേ സത്യം അങ്ങനെയല്ല, ഇവരിപ്പോഴും ജീവനോടെയുണ്ട്. ബെന്നി ജോസഫ് എന്ന് പറയുന്ന രണ്ട് വ്യക്തികൾ, ഇവർ ലതാ നമ്പൂതിരിയും കെ കെ നമ്പൂതിരിയും താമസിക്കുന്ന അവരെ വീട്ടിൽ പോയി അവരെ കണ്ടുപിടിച്ച് അവരുടെ അടുത്ത് നേരിട്ട് ഈ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി. അദ്ദേഹം സോഷ്യൽ മീഡിയകളിലൊക്കെ ആ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഇപ്പോഴും തകർന്നു പോയിട്ടില്ല, ക്രിസ്റ്റൽ ഗ്രൂപ്പിന് അവരുടെ ബിസിനസ്സുകൾ ഇപ്പോഴും ബാംഗ്ലൂർ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പ്രോജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ക്രിസ്റ്റൽ ഗ്രൂപ്പ് ബാംഗ്ലൂരിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു കസ്റ്റമേഴ്സും ഒക്കെ ആയിട്ട് അവരിപ്പോഴും അവരെ ബന്ധം പുലർത്തുന്നുണ്ട്. കോടികളുടെ ബിസിനസ്സൊന്നും അവരിപ്പോൾ ചെയ്യുന്നില്ല. ഇവർ രണ്ടാളിപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ്. അവരുടെ കേസിലും കാര്യങ്ങളിലൊക്കെ പെട്ട് കിടന്ന് കുരുക്കഴിയാതെ കിടന്നവരെ പല പ്രോപ്പർട്ടീസുകളും അവർ കുരുക്ക് കുരുക്കഴിച്ചെടുത്ത് അവർ ബാധ്യതകളൊക്കെ തീർത്ത് അവർ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടും അവർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിലാണ് ബാംഗ്ലൂരിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഇതുപോലുള്ള വലിയ വലിയ പ്രോജക്റ്റുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്താണ് സി ജെ റോയ് ഇവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവർ സി ജെ റോയെ കണ്ണും പൂട്ടി വിശ്വസിച്ചു എന്നുള്ളതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ആ ഒരു സമയത്ത് ഇവരെ കമ്പനിയിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡ് നടക്കുകയുണ്ടായി. ആ റെയ്ഡിന് ശേഷമാണ് റോയെ പുറത്താക്കാനുള്ള തീരുമാനം കെ കെ നമ്പൂതിരി എടുക്കുന്നത്. അദ്ദേഹം റോയെ വിളിച്ചു വരുത്തിയിട്ട് ഇതുവരെ ഇവിടെ നിന്ന് കട്ടതും സമ്പാദിച്ചതുമൊക്കെ ആയിട്ടുള്ള സ്വത്തുക്കളുമായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോളാനാണ് പറയുന്നത്. റോയ് അവിടെ നിന്ന് ഇറങ്ങുന്ന ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ മുപ്പത്തഞ്ചോളം സ്റ്റാഫുകളെയും കൊണ്ടാണ് കെ കെ റോയ് അവിടെ നിന്ന് ഇറങ്ങുന്നത്, കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉയർത്തിയെടുക്കുന്നതും ഒക്കെ. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സർജാപൂരിലുണ്ടായിരുന്ന മുന്നൂറ് ഏക്കർ ഭൂമിയായിരുന്നു സി ജെ റോയ് അയാളുടെ പേരിലോട്ട് അന്ന് മാറ്റിയിരുന്നത്. സി ജെ റോയ് ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ് അവിടെ സർജാപൂരിൽ എയർപോർട്ട് വരുന്നത്. അത് അന്ന് കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതോടുകൂടിയൊക്കെയാണ് ഇവർ തമ്മിൽ എല്ലാവരും തമ്മിലുള്ള ആ ഒരു ഒത്തുകളിയും കാര്യങ്ങളുമൊക്കെ കൂടുതൽ വ്യക്തമാവുന്നത്. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് സി ജെ റോയ് തന്റെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്നുള്ളൊരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത് ക്രിസ്റ്റൽ ഗ്രൂപ്പ് എന്ന കെ കെ നമ്പൂതിരിയെയും ആ ഒരു കമ്പനിയെയും ചതിച്ച് അവിടെ നിന്നുള്ള മൂലധനം ഉപയോഗിച്ച് തന്നെയാണ്, അവിടുത്തെ സ്റ്റാഫുകളെയും വെച്ച് തന്നെയാണ് അയാൾക്കുള്ള ആ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. എന്തായാലും നമ്പൂതിരിയുടെ ശാപമെന്ന് ആളുകൾ പറഞ്ഞത് സത്യമാവാൻ തന്നെയാണ് സാധ്യത. ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള, അതായത് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് വന്ന പല ഹയർ പൊസിഷനിലിരുന്ന എംപ്ലോയീസും ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്.
പല പല ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒന്നൊന്നായിട്ട് പുറത്തു വരുന്നുണ്ട്. അതിലൊക്കെ എത്രമാത്രം സത്യമുണ്ടെന്നറിയത്തില്ല. ആയുധ കടത്തുമായിട്ടും അങ്ങനെ പല കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ദുബായ് സർക്കാർ സി ജെ റോയിയുടെ സ്വത്തുക്കളെല്ലാം അവിടെ നിന്ന് കണ്ടുകെട്ടാൻ ഒരുങ്ങി എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ വാസ്തവ വിരുദ്ധമാണോ സത്യമാണോ എന്നൊന്നും ഇതുവരെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. സി ജെ റോയിയുടെ ഭാര്യ പ്രധാനമന്ത്രിയെ കാണാനായിട്ട് പോകുന്നുണ്ടെന്നും അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടെന്ന് എടുത്തിട്ടിട്ടുണ്ട് എന്നുള്ള ന്യൂസുകളുമൊക്കെ പ്രചരിക്കുന്നുണ്ട്. അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ അടുത്ത് പറയാനുണ്ട് എന്നുള്ള രീതിയിൽ. കെ കെ നമ്പൂതിരിയും ലതാ നമ്പൂതിരിയും കാണാൻ പോയ മാധ്യമ പ്രവർത്തകരോട് അവർ പറഞ്ഞത്, ക്രിസ്റ്റൽ ഗ്രൂപ്പിൻ്റെ ആദ്യഘട്ടങ്ങളിൽ അവരെ കമ്പനി പ്രതിസന്ധി, സാമ്പത്തികമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധികൾ നേരിട്ട സമയത്തൊക്കെ അവർ ധാരാളം ചാരിറ്റികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് നല്ല രീതിയിൽ മുടങ്ങി പോകാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആയിട്ട് ആഗ്രഹമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ മാക്സിമം ശ്രമിക്കുന്നതെന്നാണ് ഇവരെ കാണാൻ പോയിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് അവർ പറഞ്ഞത്. അത് അവർ ആഗ്രഹിച്ച രീതിയിൽ മുന്നോട്ട് അവർക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു കാര്യത്തിൽ മാത്രമേ അവർക്ക് വിഷമം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ രണ്ടാളും മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്.